ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അവിൽ വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇത് കർക്കിടക മാസത്തിലും അല്ലാണ്ടുമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ എടുത്തേക്കുന്നത് അവിലാണ്. അവിൽ നമുക്ക് വൈറ്റോ ബ്രൗണോ ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. പിന്നെ ശർക്കരപ്പാനിയാണ് വേണ്ടത്. കുറച്ച് ശർക്കരപ്പാനി, ഒരു അരമുറി തേങ്ങയുടെ തേങ്ങ ചിരകിയതാണ്. പിന്നെ പഴം, നമ്മുടെ കയ്യിൽ ഇഷ്ടമുള്ള ഏത് പഴമാണേലും കുഴപ്പമില്ല, നമ്മുടെ കയ്യിലുള്ളത് പഴം ശർക്കരപ്പാനിയിൽ ഒന്ന് അടിച്ച് എടുത്തതാണ് കേട്ടോ. പിന്നെ കറുത്ത എള്ളാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ വെള്ള എള്ളാണുള്ളതെങ്കിൽ അതെടുക്കാം. പിന്നെ വേണ്ടത് നെയ്യാണ്. അപ്പോൾ നമുക്ക് ഇത്രയും സാധനങ്ങൾ മാത്രമാണ് ഇതിന് വേണ്ടിയിട്ട് വേണ്ടത്. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. നമ്മുടെ ബോഡിക്ക് ഈ ബ്ലാക്ക് എള്ള് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷനൊക്കെ ഉള്ളവർക്ക് അത് കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ വൈറ്റമിൻ ബി ഒക്കെ ഒത്തിരി അടങ്ങിയിട്ടുള്ള ഒന്നാണ് എള്ളെന്ന് പറയുന്നത്. അതുപോലെ അവലാണെങ്കിലും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യാനും അതുപോലെ വൈറ്റമിൻ സി ഒക്കെ ഒത്തിരി അടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് അവലിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളെടുത്തേക്കുന്ന അവലിനെ ഫുള്ളായിട്ട് തന്നെ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെടുത്ത് വച്ചേക്കുന്ന തേങ്ങ, ഇത് ഒരു തേങ്ങയുടെ ഒരു മുറിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് എള്ളാണ് കേട്ടോ എടുത്തേക്കുന്നത്. ബ്ലാക്ക് എള്ളും നമ്മളതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നെയ്യാണ്. ഒരു സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നേരത്തെ നമ്മൾ മിക്സിയിലൊന്ന് അരച്ച് വെച്ച പഴമാണ് കേട്ടോ. പഴവും ശർക്കരപ്പാനിയും കൂടെ ചേർത്തിട്ട് അടിച്ചതാണ്. നമ്മുടെ കയ്യിലുള്ള ഏത് പഴമാണേലും അതെടുക്കാം. ഞാനിപ്പോൾ ഞാലിപ്പൂവൻ പഴമാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിലിപ്പോൾ ഏത്തയ്ക്കാണുള്ളതെങ്കിൽ അതെടുത്താലും മതി, ഏതാണെങ്കിലും മതി. അതിൻ്റെ കൂടെ നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന ശർക്കരപ്പാനിയാണ് കേട്ടോ. ശർക്കര ചൂടാക്കി വെള്ളത്തിൽ കുറച്ച് വെള്ളത്തിൽ ചൂടാക്കി അരിച്ചെടുത്തതാണ്. അത് ചൂട് പോയ ശേഷമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ ഒരു കയ്യിൽ ഫോൺ പിടിച്ചേക്കാണ് കേട്ടോ, അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഷേക്കാവുന്നത്. ഇനി നമുക്ക് ഇത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് കുഴച്ച് കൊടുക്കാം. ശർക്കരപ്പാനി ഒരുമിച്ച് ഒഴിക്കണ്ട, കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കിത് ബോൾസ് ആക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പരുവത്തിന് വേണം നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ച് കുഴച്ച് കൊടുക്കാൻ. ഇനി നമുക്ക് ഇതിനൊന്ന് ബോൾസ് ആക്കിയെടുക്കാം.
ഇത് കണ്ടില്ലേ, ഇതുപോലെ ബോൾസാക്കി ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ വെക്കുന്നത്. നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. കണ്ടോ, ഈ ബോൾസ് ഇങ്ങനെ പൊടിഞ്ഞു പോകാത്ത രീതിക്ക് വേണം നമുക്ക് ആ ശർക്കര പാനി ഒഴിക്കുന്നതിൻ്റെ ആ ഒരു അളവിനനുസരിച്ചിരിക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ നോക്കണം. അപ്പോഴാണ് നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നത്. ഇപ്പോൾ ദേ എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇഡ്ഡലി പാത്രം ഒന്ന് അടച്ചു കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പം നന്നായിട്ട് സ്റ്റീമായി വന്നിട്ടുണ്ട്. നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര വേണമെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഷുഗർ ആഡ് ചെയ്യാത്തത്. ഇതൊത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് തരുന്നൊരു സ്നാക്കാണ്. ഇപ്പോൾ ഗേൾസിനൊക്കെ ആണെങ്കിൽ പീരീഡ്സൊക്കെ കറക്റ്റ് അല്ലാത്ത കുട്ടികൾക്ക് ഇത് കഴിക്കുകയാണെങ്കിൽ പീരീഡ്സൊക്കെ കറക്റ്റായിട്ട് വരും. പെൺകുട്ടികൾക്ക് മാത്രമല്ല എല്ലാ ഏജിലുള്ളവർക്കും കഴിക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ് കേട്ടോ. ബ്ലഡ് പ്രഷറൊക്കെ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷനൊക്കെ ഉള്ളവർക്ക് അതൊക്കെ ഒന്ന് കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.